അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം സമാഹരിക്കുന്നതിനായി ഫുഡ് കോർട്ടിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ ഒരു വിഹിതം വയനാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകും.
മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവ നഗരിയിലാണ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ഐസ്ക്രീം സ്റ്റാളിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വയനാട്ടിൽ എൻഎസ്എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണത്തിനാവശ്യമായ ഫണ്ടിലേക്ക് നൽകുമെന്ന് കോഓർഡിനേറ്റർ അനു ജോസഫ് പറഞ്ഞു.
എൻഎസ്എസിന്റെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഐസ്ക്രീം പാർലറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് കൂടാണ്ട് നാളെ കഴിഞ്ഞും നാളെയും വൈകുന്നേരം ചുക്ക് കാപ്പിയും അതുപോലെ തന്നെ ചെറുകടികളും വിതരണം ചെയ്യാനായിട്ട് ഉപയോഗിക്കും. പല പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. പിന്നെ വയനാട്ടിലേക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പല പല പ്രവർത്തനങ്ങളുണ്ട് അതിനുള്ള.
കൂടാതെ കലോത്സവം നടക്കുന്ന ഓരോ ദിവസവും പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റാളിൽ വിവിധ രീതിയിലുള്ള ഫുഡുകളും ഐസ്ക്രീം, ചെറുകടികളും ഉൾപ്പെടെ ഒരുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.